ഈശോം ശിഖാക്കിയ സ്തുതിയായിരിക്കട്ടെ ഞാൻ മാണിപ്പറമ്പിലച്ചൻ അവനോ അവളോ സർപ്പത്തിൻ്റെ തല തകർത്ത് ചതച്ചരയ്ക്കുന്നത് മംഗളവാർത്ത കാലം രണ്ടാം ഞായർ ഉത്പത്തിയുടെ പുസ്തകത്തിൽ മൂന്നാമത്തെ അധ്യായം എട്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തിരുവചനങ്ങൾ അതിനെല്ലാത്തിൻ്റെയും വ്യാഖ്യാനം നൽകൽ ഒട്ടും എളുപ്പമല്ല ഒരു ചെറിയ വീഡിയോയിൽ മാത്രമല്ല നമ്മൾ ഈ പഴയ നിയമത്തിൻ്റെ വചന തിരുവചന യാത്ര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടിയിൽ ഏതാണ്ട് മൂന്നാം അധ്യായത്തിൽ കടന്നിട്ടുണ്ട് അപ്പോൾ കൂടുതൽ വിശദമായ വ്യാഖ്യാനം ആ ആഗ്രഹിക്കുന്നവർ ആ തിങ്കളാഴ്ചകളിൽ നമ്മൾ അവതരിപ്പിക്കുന്ന തിരുവചന യാത്ര പഴയ നിയമ വ്യാഖ്യാനം അത് കാണുക ഇപ്പോൾ ഞാൻ ഈ എട്ട് മുതൽ പതിനഞ്ച് വരെ വാക്യങ്ങൾ വായിച്ചിട്ട് പതിനഞ്ചാമത്തെ വാക്യത്തിലെ ഒരു പദസന്ധിയുടെ അർത്ഥം മാത്രമാണ് പറയുന്നത് വെയിലാറിയപ്പോൾ ഇളം തന്നലിൽ ദൈവമായ യാഹ്വേ തോട്ടത്തിൽ ഒലാത്തുന്നതിൻ്റെ ശബ്ദം അവർ കേട്ടു പുരുഷനും അവൻ്റെ ഭാര്യയും ദൈവമായ യാഹ്വയുടെ മുമ്പിൽ നിന്ന് മാറി തോട്ടത്തിലെ വൃക്ഷങ്ങൾക്കിടയിൽ ഒളിച്ചു ദൈവമായ യാഹ്വേ പുരുഷനെ വിളിച്ച് ചോദിച്ചു നീ എവിടെയാണ് അവൻ മറുപടി പറഞ്ഞു തോട്ടത്തിൽ അവിടുത്തെ ശബ്ദം ഞാൻ കേട്ടു ഞാൻ നഗ്നായത് കൊണ്ട് പേടിച്ചൊളിച്ചതാണ് അവിടുന്ന് ചോദിച്ചു നീ നഗ്നാണെന്ന് നിന്നോട് ആര് പറഞ്ഞു തിന്നൽ തന്നെ ഞാൻ നിന്നോട് കൽപ്പിച്ച വൃക്ഷത്തിൻ്റെ ഫലം നീ തിന്നോ അവൻ പറഞ്ഞു എന്നോട് കൂടി ആയിരിക്കാൻ അങ്ങെനിക്ക് തുണയായി തന്ന സ്ത്രീ ആ വൃക്ഷത്തിൻ്റെ ഫലം എനിക്ക് തന്നു ഞാനത് തിന്നു ദയവുമായി യാഹ്വേ സ്ത്രീയോട് ചോദിച്ചു നീ ഈ ചെയ്തത് എന്ന് സ്ത്രീ പറഞ്ഞു സർപ്പം എന്നെ വഞ്ചിച്ചു ഞാൻ തിന്നുപോയി ദയവുമായി യാഹ്വേ സർപ്പത്തോട് പറഞ്ഞു നീ അത് ചെയ്തത് കൊണ്ട് എല്ലാ കന്നുകാലികളിലും വെച്ച് എല്ലാ വന്യമൃഗങ്ങൾക്കും ഉപരിയായി നീ ശപിക്കപ്പെട്ടതായിരിക്കും നീ മണ്ണിൽ ഉദരം കൊണ്ടിണഞ്ഞ് ആയുഷ്കാലമൊക്കെയും പൊടി തിന്നും നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവരുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും അവൻ നിന്റെ തല തകർത്ത് ചതച്ചരയ്ക്കും നിനക്ക് അവന്റെ കൊതുകാലിൽ പരിക്കൽപ്പിക്കാനേ കഴിയൂ ദൈവമായ കർത്താവ് ദൈവമായ ആഹ്വേ സർപ്പത്തോട് പറഞ്ഞ ആ വാക്യങ്ങൾ പ്രത്യേകിച്ച് പതിനഞ്ചാമത്തെ വാക്യം നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും നിന്റെ സന്തതി സന്തതി എന്ന് നാം വഴിമാറ്റം ചെയ്യുന്ന ഹീബ്രു വാക്ക് എന്നാണ് അതിന് വിത്ത് എന്നാണ് ആക്ഷരികർത്ഥം സറേക്ക എന്നാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഇതിന്റെ തന്നെ അതായത് നിന്റെ വിത്ത് നിന്റെ സന്തതി എന്നൊക്കെ നമ്മൾ തർജ് ചെയ്യുന്നു സറേഖ സറേഖ സേർ എന്ന വാക്കിൽ നിന്ന് നിന്റെ നർത്തത്തിൽ കിട്ടാനായിട്ട് സാത്താൻ്റെ കൂട്ടാളികളെയാണ് ഇവിടെ നിന്റെ വിത്ത് നിന്റെ സന്തതി എന്നത് എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതായത് തിന്മ ചെയ്തു ദുഷ്ടരായ മനുഷ്യരും സാത്താൻ ദുഷ്ടരായ മനുഷ്യര് സാത്താൻ്റെ ആധ്യാത്മിക സന്തതി പരമ്പരയാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത് തിന്മ ചെയ്തു ദുഷ്ടരായ മനുഷ്യര് തിന്മ ചെയ്തു കൊണ്ടേ ഇരിക്കുക ഒരിക്കലും പിന്തിരിക്കുന്നില്ല തിന്മ ചെയ്തുകൊണ്ടേയിരിക്കുന്ന ദുഷ്ടരായ മനുഷ്യർ സാത്താൻ്റെ ആധ്യാത്മിക സന്തതി പരമ്പരയാണ് അതാണ് നിൻ്റെ വിത്ത് നിൻ്റെ സന്തതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പിശാജാണ് നിങ്ങളുടെ പിതാവ് എന്ന് ഈശോ മിശിക യോഹന്നോൻ എട്ടേ നാൽപ്പത്തിനാല് പറയുന്നുണ്ട് ആദ്യത്തെ കൊലപാതകിയായ കായേനും ദൈവചിന്തയില്ലാത്ത അവൻ്റെ തലമുറയും ഉൽപ്പത്തി ഗ്രന്ഥത്തിൽ സാത്താൻ്റെ ഈ സന്തതി പരമ്പരയിൽ ഉൾപ്പെടും ഉൽപ്പത്തി നാല് എട്ട് പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെ ഒന്ന് യോഹ യോഹന്നാൻ മൂന്ന് പന്ത്രണ്ട് ചുരുക്കത്തിൽ സർ ഇല്ലേ ആദ്യത്തെ ഈ കൊലപാതകയായ കായേൻ സാർപ്പാൻ്റെ സാത്താൻ്റെ അല്ലെങ്കിൽ ആദ്യ സർപ്പത്തിൻ്റെ സന്തതി പരമ്പരയിൽപ്പെട്ടതാണ് പിശാചാണ് നിങ്ങളുടെ പിതാവെന്ന് പറയുന്നുണ്ട് അതായത് ഒരിക്കൽ പോലും ഈ ദുഷ്ടത്തിൽ നിന്ന് പിന്തിരിയാൻ കൂട്ടാക്കാതെ തിന്മ ചെയ്തു കൊണ്ടേയിരിക്കുക തിന്മ ചെയ്തു കൊണ്ടേ അവർക്ക് ദൈവം പിതാവല്ല പിശാജാണ് അവരുടെ പിതാവ് അപ്പോൾ ആ പിശാജിന്റെ പിശാചാണ് തങ്ങളുടെ പിതാവ് എന്ന മട്ടിൽ തിന്മ ചെയ്ത് കൊണ്ടേ ഇരിക്കുന്നവര് അവര് അവരെയാണ് ഇവിടെ നിന്റെ സന്തതി സർപ്പസന്തതി എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും ശത്രുതയാണ് വേണ്ടത് അതായത് തിന്മയുമായിട്ട് ഒരു സമരസപ്പെടൽ കഴിയില്ല തിന്മയുമായിട്ട് ഒത്തുചേരൽ പൊരുത്തപ്പെടൽ കഴിയില്ല ശത്രുതയാണ് വേണ്ടത് തിന്മയുമായിട്ട് സമരസപ്പെടരുത് തിന്മയുമായിട്ട് പൊരുത്തപ്പെടരുത് തിന്മയുമായിട്ട് ശത്രുതയാണ് വേണ്ടത് അപ്പൊ ദൈവം സർപ്പവും സർപ്പസന്തതികളും തമ്മിലും സ്ത്രീയും സ്ത്രീയുടെ സന്തതിയും തമ്മിലും ശത്രുത ഉളവാക്കും ആ ശത്രുതയാണ് വേണ്ടത് അത് അതായത് തിന്മയുമായിട്ട് പൊരുത്തപ്പെടുകയോ സമരസപ്പെടുകയോ അല്ല വേണ്ടത് ഈ അവളുടെ സന്തതി എന്ന് പറഞ്ഞല്ലോ അതായത് നിന്റെ സന്തതിയും അവളുടെ സന്തതി സ്ത്രീയുടെ സന്തതി സ്ത്രീയുടെ നീതിമാന്മാരായ തലമുറകളെയാണ് ഒന്നാമതായി ഉദ്ദേശിക്കുന്നത് ഒന്നാമത് ഉദ്ദേശിക്കുന്നത് അതാണ് ഹാബേല് അത് ആദം ഹൗവ ദമ്പതികളുടെ മകനായ ഹാബേൽ ഉൽപ്പത്തി നാല് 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 ആ ഹാബേലിനെ കായൻ കൊന്നു കഴിഞ്ഞപ്പോൾ പകരം കിട്ടിയ സേത്ത് അപ്പോൾ ഹാബേലിൻ്റെയും സേത്തിൻ്റെയും ഈശ്വര ഭക്തിയുള്ള ഈശ്വര ഭക്തിയുള്ള പരമ്പരയാണ് ഉൽപ്പത്തി ഗ്രന്ഥത്തിൽ അവളുടെ സന്തതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉൽപ്പത്തി ഗ്രന്ഥത്തിൽ അതാണ് അർത്ഥം ഉൽപ്പത്തി നാല് ഇരുപത്തി ആറ് അഞ്ച് ആറ് മുതൽ മുപ്പത്തിരണ്ട് വരെ ദൈവത്തിൻ്റെ കുടുംബത്തിലെ അംഗങ്ങൾ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്ത്രീയുടെ സന്തതി എന്നതുകൊണ്ട് അതേസമയം ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഹീബ്രു വാക്ക് സറാഹ് എന്നാണ് സറാഖ് ടി എസ് എ ആർ എ എച്ച് സറാഖ് ആക്ഷരമായി അത് തർജ്ജമ ചെയ്താൽ അവളുടെ വിത്ത് എന്നാണ് ഹെർസീഡ് അവളുടെ വിത്ത് ഇത് നമ്മൾ ആശ്ചര്യം ഉളവാക്കുന്ന ഒരു ഒരു വാക്കാണ് സാധാരണ പുരുഷന്റെ വിത്ത് എന്നൊക്കെ നമ്മൾ പറയും പക്ഷെ സ്ത്രീയുടെ വിത്ത് എന്ന് ആരെങ്കിലും പറയോ പറയാറില്ല സ്ത്രീയുടെ വിത്ത് എന്ന് പറയാറില്ല ഈ സ്ത്രീയുടെ വിത്ത് എന്ന വാക്ക് എന്തുകൊണ്ട് ഉപയോഗിച്ചെന്നത് ഹെബ്രായ യഹൂദ റബ്ബിമാർക്ക് വലിയ ആശ്ചര്യമായിരുന്നു വിസ്മയമായിരുന്നു വാസ്തുവിൽക്കാതിൻ്റെ അർത്ഥം അറി അറിയാൻ അറിയില്ലായിരുന്നു കന്യകയിൽ നിന്ന് പുരുഷ പുരുഷസ്പർശമേൽക്കാത്ത കന്യകയിൽ നിന്ന് കന്നികയായ സ്ത്രീയിൽ നിന്ന് ദൈവം മനുഷ്യനായി പിറക്കുന്നത് വരെ സ്ത്രീയുടെ വിത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം ആർക്കും അറിയില്ലായിരുന്നു ആ വാക്ക് അർത്ഥം കാത്തു കിടക്കുകയായിരുന്നു വചനത്തിൻ്റെ ഉടമസ്ഥനായ വചനത്തിൻ്റെ യജമാനായ ദൈവം തന്നെ കന്യകയിൽ നിന്ന് കന്യകത്തിൻ്റെ ഭംഗം വരാതെ സ്ത്രീയിൽ നിന്ന് ഭൂമിയിൽ മനുഷ്യനായി ജനിച്ചപ്പോഴാണ് പുരുഷന്റെ വിത്ത് ഇല്ലാതെ പുരുഷന്റെ സഹകരണം ഇല്ലാതെ പുരുഷ സ്പർശം ഇല്ലാതെ ദൈവം മനുഷ്യനായി അപ്പോഴാണ് സ്ത്രീയുടെ വിത്ത് എന്ന വാക്കിന് അർത്ഥം കിട്ടിയത് സ്ത്രീയുടെ വിത്ത് ആയിട്ട് ഒറ്റ ആളെ ഉള്ളു മനുഷ്യ ചരിത്രത്തിലൊറ്റ ആളേ ഉള്ളൂ അത് ഈശോമിശികയാണ് പുരുഷ സ്പർശനമേൽക്കാതെ പുരുഷന്റെ വിത്ത് ഇല്ലാതെ ദൈവം കന്യകയിൽ നിന്ന് ജനിച്ചു അപ്പോൾ സ്ത്രീയുടെ വിത്തായിട്ട് ലോകത്തിൽ ഒറ്റ ആളേ ഉള്ളൂ അത് ഈശംശികയാണ് അപ്പോൾ ഈ സ്ത്രീയിൽ നിന്ന് ജനിച്ച കാര്യം ഗലാത്തി ലാഖനും നാലേ നാലും പറയുന്നത് സ്ത്രീയിൽ നിന്ന് ജനിച്ചു ഈ തിരുവചനത്തിൻ്റെ അർത്ഥം ശരിക്കും മനസ്സിലായത് ഞാൻ ആവർത്തിക്കുകയാണ് വചനത്തിൻ്റെ ഉടമസ്ഥനായ വചനത്തിൻ്റെ യജമാനായ ദൈവം പുരുഷൻ്റെ സഹകരണമില്ലാതെ കന്യകയിൽ നിന്ന് കന്നികത്തിൻ്റെ ഭംഗം വരാതെ കന്യകയായ സ്ത്രീയിൽ നിന്ന് ജനിച്ചപ്പോൾ സ്ത്രീയുടെ വിത്തായി ജനിച്ചപ്പോൾ അപ്പോഴാണ് സ്ത്രീയുടെ വിത്ത് എന്ന വാക്കിന് അർത്ഥം മനസ്സിലായത് ഈ സ്ത്രീയുടെ സന്തതിയും അതായത് ഈശോ വന്നത് സാത്താനെ തോൽപ്പിക്കാൻ ശക്തനായ സാത്താനെ ബന്ധിച്ച് അവൻ്റെ അവൻ്റെ ഭവനം കൊള്ളയടിക്കാൻ അതിനാണ് ദൈവം ദൈവം മനുഷ്യനായി വന്നത് മനുഷ്യനായി വന്നതിൻ്റെ പല ലക്ഷ്യങ്ങളിലൊന്ന് അപ്പോൾ സർപ്പവും സർപ്പസന്ധതികളും തമ്മിലും സ്ത്രീയും സ്ത്രീയുടെ സന്തതിയായ യേശും തമ്മിൽ ശത്രുതയാണ് ആ ശത്രുത ആ പോരാട്ടത്തിൽ ഈ യേശു ഈ സർപ്പത്തിൻ്റെ തല തകർക്കും യേശുവിൻ്റെ ശരീരത്തിൽ സഹനത്തിന് മുറിവുകൾ ഉണ്ടാക്കാൻ സാത്താൻ വിജയിക്കും അതാണ് പറഞ്ഞത് നീ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും അപ്പോൾ സ്ത്രീയുടെ സന്തതിയായ ഈശോയുടെ ശരീരത്തിൽ സഹനത്തിൻ്റെ മുറിവുകൾ ഏൽപ്പിക്കാൻ സാത്താൻ കഴിയും കഴിയും കഴിഞ്ഞെങ്കിലും ആ പ്രക്രിയയിൽ ഈ സാത്താൻ്റെ തല തകർത്തൽ തകർ തരച്ച് കളയുകയാണ് ഈ ശമിച്ച ചെയ്യുന്നത് ഈ തിരുവചനം വെളിപ്പെടുത്തുന്നത് പോലെ തിരുവചനം പിന്നീട് വെളിപ്പെടുത്തുന്നുണ്ട് സുവിശേഷത്തിൽ പറയുന്നുണ്ട് കൃപയുടെ നിറവുള്ള സ്ത്രീ അല്ലെങ്കിൽ കൃപയിൽ സൃഷ്ടിക്കപ്പെട്ട സ്ത്രീ കഹരി എന്ന വാക്കിന് കൃപയിൽ സൃഷ്ടിക്കപ്പെട്ട അർത്ഥമുണ്ട് അപ്പോൾ ഈ സ്ത്രീയുടെ അതായത് കൃപയിൽ സൃഷ്ടിക്കപ്പെട്ട കൃപയുടെ നിറവുള്ള സ്ത്രീയിൽ നിന്നാണ് യേശു ജനിക്കുന്നത് ലൂക്ക രണ്ട് ഒന്ന് ഇരുപത്തെട്ട് അതിനാൽ മറിയം ഉത്ഭവപാവമില്ല ജനിച്ചു എന്ന് സഭ വിശ്വസിക്കുന്നു മത്തായി ഒന്നേ പതിനാറിലും സൂചനയുണ്ട് ലൂക്ക ഒന്ന് ഇരുപത്തെട്ടിലുമുണ്ട് ഒന്ന് ഇരുപത്തെട്ട് കയറി തവനെ മത്തായി ഒന്നേ പതിനാറില് പറയുന്നത് ഈ വംശാവലി വംശാവലി മറിയത്തിൽ വരുമ്പോൾ പിളർന്ന മാറുകയാണ് ആ വംശാവലി എന്ന് പറഞ്ഞാൽ പഴയ പഴയ വംശാവലിയാണ് അത് ജോസഫ് അവർ എത്തുന്നുള്ളൂ മറിയല്ല ആ ആ വംശാവലി മറിയത്തിൽ മറിയത്തിലെത്തുമ്പോൾ പിളർന്ന മാറുകയാണ് എന്ന് വെച്ചാൽ പഴയ വംശവംശത്തിൽ ജനിച്ച സ്ത്രീ അല്ല മറിയുമെന്ന് സൂചന അവിടെയുണ്ട് പുതിയ സ്ത്രീയിൽ നിന്ന് ആത്മാവിൻ്റെ മനുഷ്യനെ സ്വർഗത്തിൻ്റെ മനുഷ്യനെ ദൈവം ഭൂമിയിൽ അവതരിപ്പിക്കുകയാണ് ഇതാണ് മത്തായി ഒന്നേ പതിനാറിൽ വിശദമായിട്ട് നമുക്ക് പറയാൻ സമയമില്ല ഇപ്പോൾ അപ്പോൾ പാപത്തിൻ്റെ മൂലശക്തിയായ സാത്താൻ്റെ തല തകർക്കുന്നവളായി മറിയത്തെ കലയിലും സാഹിത്യത്തിലും ആവിഷ്കരിക്കാനായിട്ട് ഇടയായത് അതുകൊണ്ടാണ് തീർന്നില്ല അവൻ എൻ്റെ തല തകർക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് അവൻ നമ്മൾ തർജ്ജമ ചെയ്യുന്നത് പക്ഷേ ഹെബ്രായ പാഠത്തിൽ എബ്രുവിലാണല്ലോ ഈ പഠനം എഴുതപ്പെട്ടത് അവനെന്നോ അവർ എന്നോ തർജ്ജമ ചെയ്യാം അവനെന്നോ അവർ എന്നോ തർജ്മ ചെയ്യാം അതായത് ഒരു വ്യക്തിയോ ഒരു കൂട്ടം വ്യക്തികളുടെ സംഘമോ ആണ് അവിടെ ഉദ്ദേശിക്കുന്നത് ഹീബ്രു ബൈബിളില് മൂല പതിപ്പില് അവർ നിന്റെ തല തകർക്കുമെന്നാണ് കുറച്ചുകൂടി ചേരുക അവർ ബഹുവചനത്തില് എന്നാൽ ബി സി ഇരുന്നൂറ്റമ്പതിന് മുൻപ് യഹോദ പണ്ഡിതന്മാർ പണ്ഡിതന്മാർ തയ്യാറാക്കിയ സെപ്തി ചിന്ത ഗ്രീക്ക് ഭാഷയില് അവൻ എന്നാണ് ഹീബ്രു പാഠത്തിൽ അവർ എന്നാണ് കൂടുതൽ ചേരുക പക്ഷേ ഈ ബി സി ഇരുന്നൂറ്റമ്പത് മുതലാണ് സെപ്തി ചിന്ത പാഠാന്തരം ഉണ്ടാക്കുന്നത് ഹീബ്രു ബൈബിളിൻ്റെ ഗ്രീക്ക് പതിപ്പ് അതിൽ അവൻ എന്നാണ് ഹെബ്രൈര് യഗുദന്മാര് തർജ്ജമ ചെയ്തത് മാത്രമല്ല അതാണ് ഏറ്റവും ആദ്യത്തെ വ്യാഖ്യാനം എന്നും കൂടി ഓർക്കുക ഏറ്റവും ആദ്യത്തെ യഹുദ്യാഖ്യാനമാണ് ശ്രദ്ധിക്കുന്നത് അവർ സ്ത്രീയുടെ വിത്ത് എന്ന് പറയുന്നത് ഒരു വ്യക്തിയാണ് അവൻ അവൻ ഒരു ഒരു വ്യക്തിയാണ് അപ്പോൾ അവർ എന്നൊരു കൂട്ടം മാത്രമല്ല അവൻ എന്നൊരു വ്യക്തിയാണെന്ന് യഹൂദന്മാർ ബി സി ഇരുന്നൂറ്റമ്പതിന് വ്യാഖ്യാനിച്ചു പിശാജിന്റെ പ്രവൃത്തികളെ നശിപ്പിക്കുന്നതിന് പ്രത്യക്ഷനായ ദൈവപത്രനാണ് അതെന്ന് പിന്നീട് നമുക്ക് മനസ്സിലാകും ഒന്ന് യോഹനൻ മൂന്ന് മൂന്ന് എട്ടില് വിശുദ്ധ ജെറോം മുന്നൂറ്റി ക്രിസ്തു മുന്നൂറ്റി അമ്പത്തിരണ്ടിൽ തയ്യാറാക്കാൻ തുടങ്ങിയ ലെത്തീൻ പതിപ്പായ ഉൾഗാത്തയില് അവൻ നിന്റെ തല തകർക്കുമെന്നല്ല അവള് നിന്റെ തല തകർക്കുന്നതാണ് അവള് അവള് സ്ത്രീ വിശുദ്ധാകും രചനയിലും ഇതാണ് കാണുന്നത് ഇത് മറിയത്തെ സൂചിപ്പിക്കുന്നു രക്ഷകന്റെ അമ്മ എന്ന നിലയില് മറിയത്തിനും പിശാചിന്റെ തല തകർക്കുന്നതിൽ പങ്കുണ്ട് എന്ന നിഗമനത്തിനുള്ള കാരണം ഈ വിശുദ്ധ ജെറോമിൻ്റെയും വിശുദ്ധ ആഗസ്റ്റൻവസിന്റെയും പരിഭാഷകളാണ് അപ്പോ ഹീബ്രു പാഠത്തിൽ അവർ എന്നാണ് ചേരുക ഗ്രീക്ക് പാഠത്തിൽ അവൻ എന്നാണ് ലത്തീൻ പാഠത്തിൽ അവൾ എന്നാണ് അപ്പോൾ ഈ മൂന്ന് സാധ്യതകളുണ്ട് ഇതിൽ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒന്ന് ഒന്നിനെ ഖണ്ഡിക്കുകയാണോ വിരുദ്ധമാണോ തീർച്ചയായിട്ടും അല്ല നമ്മൾ പറഞ്ഞു ഹീബ്രു പാഠത്തിൽ അവർ എന്നാണ് കൂടുതൽ സാധ്യത എന്താണ് അവരെന്ന് പറയുന്നത് സ്ത്രീയുടെ സന്തതി സ്ത്രീയുടെ സന്തതി അല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈപ്പൊക്കുകയും സ്ത്രീയുടെ സന്തതി അല്ലാത്ത ആരെങ്കിലും ആ നമ്മളൊക്കെ സ്ത്രീയിൽ നിന്ന് വന്നവരാണ് എല്ലാവരെയും സ്ത്രീകളാണ് പ്രസവിച്ചത് അതുകൊണ്ട് സ്ത്രീകളോട് പേടി വന്ന ഓരോരുത്തരോട് പേടി ഉണ്ടാകും ആ പേടി കാണിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അവരെ മെക്കെട്ട് കയറാനൊക്കെ നോക്കുന്നത് സ്ത്രീകളെ പേടിയാണ് കാരണം സ്ത്രീയിൽ നിന്നാണ് നമ്മളെല്ലാവരും ജനിച്ചത് എന്നാൽ സ്ത്രീയുടെ വിത്ത് ആയിട്ട് ആരെങ്കിലും ഉണ്ടോ ഇവിടെ കൈപ്പൊക്കിയൻ ആരുമില്ല സ്ത്രീയുടെ വിത്തായിട്ട് ഈശോമിശിഖ മാത്രമേ ഉള്ളൂ അപ്പോൾ ഈശോമിശിഖായും അവനോട് ചേർന്ന് നിൽക്കുന്ന ക്രിസ്തീയ സംഘവുമാണ് പിശാചിന്റെ തല തകർക്കുക അവരെ ഒന്നുകൂടി പറയാം ഗ്രീക്ക് പാഠത്തിൽ അവൻ എന്നാണ് അത് ഒരു വ്യക്തിയെ സൂചിപ്പിക്കുന്നു ആ വ്യക്തി പിശാചിന്റെ തല തകർത്ത നശിപ്പിച്ച ദൈവപത്രനായ ഈശോമിശിഖയാണ് അവനും പക്ഷെ സ്ത്രീയുടെ സന്തതി എന്ന് പറഞ്ഞിട്ടുണ്ട് വിത്ത് എന്ന് മാത്രമല്ല സന്തതി എന്ന അർത്ഥമുണ്ട് അപ്പോൾ സ്ത്രീയുടെ സന്തതികളായ നമ്മളും സ്ത്രീയുടെ പിത്തായ യേശുവും ഒരുമിച്ചാണ് ഈ സർപ്പത്തിൻ്റെ തല തകർക്കുക സർപ്പത്തിന്റെ തല തകർക്കുക സാത്താന്റെ തല തകർക്കുക എന്ന പ്രക്രിയയിൽ ഈശോയോടൊപ്പം സഹകരിക്കാൻ വിളിക്കപ്പെട്ടവരാണ് ഓരോ ക്രിസ്ത്യാനിയും അതുകൊണ്ടാണ് ക്രിസ്തുവിലേക്ക് ഉൾച്ചേർക്കപ്പെടുന്നത് അവന്റെ നാമത്തിലേക്ക് ഉൾച്ചേർക്കപ്പെടുന്നത് അപ്പോൾ അവർ എന്നുള്ള ആ ആ വ്യാഖ്യാനത്തില് നമ്മളും ഉൾപ്പെട്ടു നമ്മൾ ഉൾപ്പെട്ടെങ്കിൽ മറിയും അതിനേക്കാൾ ഏറെ ഉൾപ്പെട്ടു കാരണം എന്താണ് ഈ രക്ഷകനെ പിശാചിന്റെ തല തകർക്കാനുള്ള സർപ്പത്തിന്റെ തല തകർക്കാനുള്ള രക്ഷകനെ പാപമില്ലാതെ ഇല്ലേ കൃപയിൽ സൃഷ്ടിക്കപ്പെട്ട് കൃപയിൽ സൃഷ്ടിക്കപ്പെട്ട് കൃപയുടെ നിറവുള്ള പാപമില്ലാതെ ഉത്ഭവപാപമില്ലാതെ ജനിച്ച മറിയം അവളും ഈ ഈ സർപ്പത്തിന്റെ തല തകർക്കുന്ന വലിയ പങ്ക് വഹിക്കുന്നില്ലേ അതുകൊണ്ടാണ് അവളെന്നും ഈ അവരിൽ ചേരാൻ കഴിയുമെന്ന് പറഞ്ഞത് അപ്പോൾ ഒന്നും വൈരുദ്ധ്യമല്ല ഒന്നാമത്തെ റെഫറൻസ് മിഷയിലേക്കാണ് അവൻ പക്ഷെ അവനോടൊപ്പം സ്ത്രീയുടെ സന്തതികളെ നമ്മളെല്ലാവരെയും ഉൾ അങ്ങനെയെങ്കിൽ ഈ പാപത്തിൻ്റെ സ്പർശനമേൽക്കാത്ത മറിയവും അതിൽ വലിയ പങ്ക് വഹിക്കുന്നു ഈ ദൈവം മനുഷ്യനായപ്പോൾ അവനെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത് മറിയം എന്ന സ്ത്രീയാണ് അപ്പം അവളെയും അതിനകത്ത് ചേർത്തിരിക്കുന്നു വലിയ പങ്ക് അവൾക്കുമുണ്ട് ഈ തല തകർത്ത് ചതച്ചരയ്ക്കുമെന്നാണ് തകർക്ക് എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വാക്ക് ഹീബ്രു വാക്ക് ഷുപ്പ് എന്നാണ് ചത ചതച്ചരയ്ക്കുക ഞെരിച്ച് ഉടച്ച് കളയുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം ഈ ജോബിൻ്റെ പുസ്തകം ജോബിൻ്റെ പുസ്തകം ഒമ്പതേ പതിനേഴിൽ അത് ഉപയോഗിച്ചിട്ടുണ്ട് സമ്പൂർണ്ണ വിജയത്തെ ഊന്നി പറഞ്ഞിരിക്കുകയാണ് ഈ വാക്ക് സമ്പൂർണ്ണ അതായത് അവൻ തല തകർത്ത് ചതച്ച് ഞെരിച്ച് ഉടച്ച് കളയും അങ്ങനെ നിറഞ്ഞപ്പോൾ ചെയ്താലാണ് ചരിക്കൻ്റെ വാക്കിൻ്റെ ധ്വനിസാന്ദ്രത വരികയുള്ളൂ പൈശാചിക ശക്തി ശക്തിയുടെ മേലുള്ള വിജയം സുനിശ്ചിതമാണ് ആദ്യ സർപ്പത്തിന് തലയിൽ മാരകമായ മുറിവേൽക്കം സ്ത്രീയുടെ സന്തതിയുടെ കുതിക പരിക്കൽപ്പിക്കാനേ ഈ സർപ്പത്തിന് കഴിയൂ അത് യേശുവിൻ്റെ ശരീരത്തിലോ വേദനയാണെങ്കിലും നമ്മുടെ കാര്യത്തിലാണെങ്കിലും സർപ്പത്തിന് ആദ്യത്തെ ശക്തിയില്ല ആദ്യത്തെ ശക്തി ക്രിസ്തുവിനും അവനോട് ചേർന്ന് നിൽക്കുന്നവർക്കുമാണ് അവർ ക്രിസ്തുവും അവനോട് ചേർന്ന് നിൽക്കുന്നവരും ഈ പിശാദിൻ്റെ തല തകർക്കും ക്രൈസ്തവ പാരമ്പര്യത്തിൽ ഇത് നമുക്കറിയാം ക്രിസ്തുവാണ് ഇത് ചെയ്യാൻ നമുക്ക് നല്ല നന്നായിട്ട് അറിയാമെന്നാണ് കാൽ കീഴിലിട്ട് ഈശോ സാത്താനെ ചതച്ചരിക്കുന്ന വ്യക്തിയായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുന്നത് ഈശോയെ ഫെബ്രാഹില രണ്ട് പതിനാല് ഒന്ന് യോഹനൻ മൂന്ന് എട്ട് വിശുധീരണ പാഷാണ്ടതകൾക്കെതിരെ എന്ന ആ രചനയിലും ഇത് പറയുന്നുണ്ട് മൂന്ന് ഇരുപത്തിമൂന്ന് ഏഴ് യേശു കുരിശിലുയർത്തപ്പെട്ടപ്പോൾ ഈ ലോകത്തിൻ്റെ അധികാരിയായ സാത്തൻ പുറന്തള്ളപ്പെട്ടു യോഹനൻ പന്ത്രണ്ട് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് സകല പരീക്ഷയും ക്രിസ്തുവിലേക്ക് ആകർഷിച്ചു ആകർഷിച്ചു കൊണ്ടേ ഇരിക്കുന്നു അത് പ്രക്രിയയെ തറന്നുകൊണ്ടിരിക്കുകയാണ് ഇതിനോട് ചേർന്ന് വായിക്കുന്ന വ്യാഖ്യാനം നമ്മൾ പറഞ്ഞത് സഭാത്മക വ്യാഖ്യാനം ക്രിസ്തു വിജയത്തില് പങ്കുപേറ്റുന്ന സ്ത്രീയുടെ സന്തതി സഭയാണ് ക്രിസ്തുവന്റെ സഭ ഏതെങ്കിലും സഭയല്ല ക്രിസ്തുവിന്റെ കൗതാശിക പിന്തുടർച്ചയുള്ള സ്ലൈഹിക പിന്തുടർച്ചയുള്ള സഭ റോമാലേഖനം പതിനാറ് ഇരുപത് വെളിപാട് പന്ത്രണ്ട് പതിനേഴ് ഈ വ്യാഖ്യാനത്തോടൊപ്പം നമ്മൾ കണ്ടതാണ് മറിയ വ്യാഖ്യാനം രക്ഷകനെ ഗർഭന്ധരിച്ച് പ്രസവിച്ച സ്ത്രീ മറിയമാണ് അവർ എന്നാണ് ഹീബ്രു മൂലപാഠത്തിലുള്ളത് കൊണ്ട് എന്നാണ് കൂടുതൽ ചേരുക എന്നതുകൊണ്ട് ഈശോയും ഈശോയെ പ്രസവിച്ച സ്ത്രീയും നമ്മളും ഇങ്ങനെ ഒരു കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് സാത്താൻ്റെ തല തകർക്കുന്നത് അതിൽ ഒരു നിർണായക പങ്ക് വഹിച്ചതാണ് ഈശോയുടെ ഈശോടെ കുരിശില കുരിശിലുയർത്തപ്പെടുന്ന കുരിശ് മരണം പക്ഷെ അത് തുടർന്നു ഇരിക്കുന്നതാണ് രക്തസാക്ഷികളും വിശുദ്ധരും നമ്മൾ ഓരോരുത്തരും അപ്പം ഈ കുരിശിലെ ഉയർപ്പ് കുരിശിലെ ഉയർത്തപ്പെടുക എന്ന് പറയുന്നത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കേണ്ട ഒരു പ്രക്രിയയാണ് ലോകാവസാനം വരെ അതായത് അവന്റെ ആഗമനം വരെ ഇങ്ങനെ ഒരു ഒരു അതായത് ശിക്ഷകൾ കൊടുക്കുന്ന സർപ്പത്തിനും ആദാമനും ഹൗബിക്കെല്ലാം ശിക്ഷ പ്രഖ്യാപിക്കുന്ന അതേ ഘട്ടത്തിലാണ് ഇത്ര വലിയ കാരുണ്യത്തിൻ്റെ വചനവും ദൈവമായ വെച്ചിരിക്കുന്നത് അതുകൊണ്ട് ഈ മൂന്ന് പതിനഞ്ച്ന്ന് പറഞ്ഞാൽ ഉൽപ്പത്തി മൂന്ന് പതിനഞ്ചിനെ ആദ്യത്തെ സുവിശേഷം എന്ന് വിളിക്കുക ആദ്യത്തെ നല്ല വാർത്ത ആദ്യത്തെ നല്ല വിശേഷം പ്രോട്ടോ എവങ്കേലി എന്ന് പറയും ദൈവത്തിൻ്റെ തീരാ കാരണത്തെക്കുറിച്ച് വേദത്താളിൽ കാണുന്ന ആദ്യത്തെ വെളിപാടാണിത് കത്തോലിക് സബയുടെ മതപോലെ നാനിട്ട് പത്ത് നാനിട്ട് പതിനൊന്ന് നമുക്ക് വായിക്കാം നമുക്ക് സ്ഥിരമായി മുറിവേൽക്കുന്നു എങ്കിലും മനുഷ്യവംശം തെന്മയെ തകർക്കുമെന്ന പ്രത്യാശയിൽ ദൈവം തമ്മിൽ നയിക്കുന്നു നമ്മൾ പാപം ചെയ്യുമ്പോൾ നമുക്ക് സ്ഥിരമായി മുറിവേൽക്കുകയാണ് പക്ഷേ ആത്യന്തികമായി മനുഷ്യവംശം ക്രിസ്തുവിനോട് ഉൾച്ചേർക്കപ്പെട്ട പുതിയ മനുഷ്യവംശം തെന്മയെ തകർത്ത് ചതച്ചാരിച്ച് ഞരിച്ച് ഉടച്ച് കളയുക തന്നെ ചെയ്യും അതായത് ബൈബിൾ അവതരിപ്പിക്കുന്ന ലോകചരിത്രം മുഴുവൻ ഈ പ്രത്യാശയിലാണ് ജീവിക്കുന്നതും മുന്നോട്ട് പോകുന്നതും ഇവിടെ ഇത് ഇതിനെ ആദ്യത്തെ സുവിശേഷം അല്ലെങ്കിൽ നല്ല വാർത്ത സദ്വാർത്ത എന്നൊക്കെ വിളിക്കുന്നത് ആദ്യത്തെ നല്ല വാർത്ത ചുരുക്കത്തിൽ ഫ്രാൻസിസ് മഹാത്മാപ്പ പറയുന്നത് ഏതൻ തോട്ടത്തിൽ നിന്നും മനുഷ്യൻ പുറത്താക്കപ്പെടുന്നെങ്കിലും ശൂന്യമായ കരങ്ങളോടെയല്ല അവൻ പുറത്തേക്ക് പോയത് ദൈവത്തിൻ്റെ വാഗ്ദാനത്തോടു കൂടിയാണ് ഫ്രാൻസിസ് മഹത്മാപ്പ അത് ഇങ്ങനെ അവതരിപ്പിക്കുന്നത് പുറത്തേക്ക് പോകുന്ന മനുഷ്യൻ്റെ കൂടെ നടക്കാൻ ദൈവം തീരുമാനിക്കുന്നു അതായത് ദൈവം ശിക്ഷ വിധിക്കാതെ നിവൃത്തിയില്ല അതായത് നീതിയുടെ ഭാഗമാണ് അപ്പോൾ മനുഷ്യ മെച്ചത്തിൽ ഏതൻ തോട്ടത്തെ പുറത്താക്കി എന്നിട്ട് ആ ഗേറ്റ് പൂട്ടാൻ പോവുകയാണ് അതിനു മുമ്പ് ദൈവം തന്നെ പുറത്ത് കടന്നു ദൈവവും ഏതൻ തോട്ടത്തിൽ നിന്ന് പുറത്ത് കടന്നു എന്നിട്ട് ഈ ഈ മനുഷ്യൻ്റെ കൂടെ നടക്കുകയാണ് അങ്ങനെ നടന്ന് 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 ഒരു ദിവസം ദൈവം തന്നെ മനുഷ്യനായി ഭൂമിയിൽ വരും എന്നിട്ട് അവന് ഈ തിരിച്ച് ഏതൻ തോട്ടത്തിലേക്ക് ഈ പർവ്വതീസയിലേക്ക് തിരിച്ച് കയറ്റും അതിന് അവൻ്റെ മരണം ആവശ്യമായിരുന്നു അപ്പോൾ ഇതാണ് മംഗളവാർത്തയുടെ ലക്ഷ്യം മംഗളവാർത്ത എന്തിനാണ് ദൈവത്തിന് ശിക്ഷ വിധിക്കാതിരിക്കാൻ കഴിയില്ല കാരണം ശിക്ഷിച്ചില്ലെങ്കിൽ ദൈവം നീതിമാനാകില്ല ദൈവത്തിന്റെ പരിശുദ്ധിക്ക് കോട്ടം വരും അപ്പൊ ദൈവത്തിൻ്റെ പരിശുദ്ധി നിലനിർത്തണം ദൈവത്തിൻ്റെ നീതി നിലനിർത്തണം അതേസമയം കാരണ്യം കാണിക്കണം അതിന് ദൈവം കണ്ട വഴി എന്താണ് അവനെ തോട്ടം പുറത്താക്കുക പക്ഷെ പുറത്താക്കിയിട്ട് ദൈവം ചൂനുമായ കരങ്ങളോട്ട് വിടുകയല്ല ഈ വാഗ്ദാനത്തോട്ട് വിടുകയാണ് സ്ത്രീയുടെ വിത്ത് സ്ത്രീയുടെ സന്തതി ഇവര് ചേർന്ന് സ്ത്രീയുടെ വിത്തും സ്ത്രീയുടെ സന്തതിയും ചേർന്ന് അതായത് ഈശോമിശിഖായും തൻ്റെ പുത്രനായ പുത്രൻ തമ്പുരാനും ഈശോമിശിഖായും അവനോട് ബന്ധപ്പെട്ടിരിക്കുന്നു വിശ്വാസത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവരും ഈ സർപ്പത്തിന്റെ തല തകർക്കുമെന്ന വാഗ്ദാനം ആ വാഗ്ദാനത്തോടു കൂടിയാണ് അവർ പോകുന്നത് ഇതാണ് ഏറ്റവും വലിയ എന്ന് പറയുന്നത് എന്നിട്ട് ആ വാഗ്ദാനം പൂർത്തിയാവുകയാണ് ദൈവം മനുഷ്യനാകുമ്പോൾ അങ്ങനെ ദൈവം മനുഷ്യനായി ഈ ഭൂമിയിൽ കുരിശിൽ ഉയർത്തപ്പെടുമ്പോൾ ഈ ലോകത്തിലെ അധികാരി പുറന്തള്ളപ്പെട്ടു അങ്ങനെ ഈ ശക്തനായവൻ അവനെ ബന്ധിച്ച് അവന്റെ ഭവനം കൊള്ളയടിച്ച ഈ ശമിച്ച ആ അത് തുടരുകയാണ് സഭയിൽ കത്തോലിക്ക സഭയിലെ അപ്പം ഈ ഒരു പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പം ഇപ്പം നമ്മൾ കാണുന്ന സർപ്പസന്ധതികളായിട്ടുള്ള ഒരുപാട് പേര് നമുക്ക് എപ്പോഴും കാണാം ദുഷ്ടത മാത്രം ചെയ്തുകൊണ്ടിരിക്കുക ദുഷ്ടതിൽ നിന്നും അത് മറ്റുള്ളവരുടെമ്മിൽ അടിച്ചേൽപ്പിക്കുക ദുഷ്ടത മറ്റുള്ളവരുമേൽ അടിച്ചേൽപ്പിക്കുക ദുഷ്ടതയിൽ വളരുക ദുഷ്ടത കൊണ്ട് വളരുന്ന മതങ്ങളുണ്ട് ദുഷ്ടത കൊണ്ട് വളരുന്ന ആളുകളുണ്ട് അപ്പം ഈ സാത്താന്റെ ഈ ഈ പ്രവൃത്തി തുടർന്നു കൊണ്ടേ ഇരിക്കുന്ന ആളുകളുണ്ട് അത് കാണുമ്പോൾ നമുക്ക് പേടിയാകും കാരണം വിജയിച്ചു നിൽക്കുന്നത് മുഴുവൻ സാത്താനാണ് തിന്മയാണ് എന്നെ തോന്നലും കൊണ്ടാകാം അവിടെയാണ് ഈ ക്രിസ്ത്യാനികൾ ഈ വചനം ഓർക്കേണ്ടത് ഇല്ല ഇതൊരു പോരാട്ടമാണ് അതായത് ഈശ്വമിഷിഖ വെച്ചതും ലോകാവസരം വരെ തുടരേണ്ടതുമായ ഒരു പോരാട്ടമാണ് സർപ്പത്തിൻ്റെ ഈ സർപ്പത്തിൻ്റെയും സർപ്പസന്തതികളുടെയും തിന്മയുമായിട്ടുള്ള ഈ പൊരുത്തപ്പെടൽ തിന്മയുമായിട്ടുള്ള സമരസപ്പെടൽ അത് നമ്മളെ പോരാട്ടം നയിച്ചു കൊണ്ടേ അപ്പോൾ വി ആർ ബോൺ ടു ബാറ്റിൽ നമ്മൾ ജനിച്ചത് തന്നെ പോരാട്ടത്തിന് വേണ്ടിയാണ് ഇപ്പൊ അതിന് വലിയ അർത്ഥങ്ങളുണ്ട് കാരണം ഇപ്പൊ നമ്മുടെ ഈ വചനത്തിലുള്ള വിശ്വാസവും സഭയിലുള്ള വിശ്വാസവും കുർബാനകളുടെ വിശ്വാസമൊക്കെ നിലനിർത്തണമെങ്കിൽ ഇങ്ങനെയുള്ള ഒരുപാട് സർപ്പസന്തതികളോട് പോരാടേണ്ടി വരുന്നു ഈ പോരാട്ടമാണ് വിശ്വാസം നിലനിർത്താൻ വേണ്ടിയിട്ട് ഈ പോരാട്ടമാണ് ശരിക്കുള്ള ജീവിതം ആളുകൾ വിചാരിക്കുന്നത് ഈ പോരാട്ടം കഴിഞ്ഞിട്ടാണ് ജീവിതം എന്നാ ഒരിക്കലും ഈ പോരാട്ടമാണ് ജീവിതം സകല വിശുദ്ധരും സകല രക്തസാക്ഷികളും അങ്ങനെയായിരുന്നു ഞാൻ ആവർത്തിക്കുക നമുക്ക് സത്യവിശ്വാസം നിലനിർത്താൻ വേണ്ടിയുള്ള ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കാൻ വേണ്ടിയുള്ള സ ഈ സർപ്പസന്തുപതികളുമായിട്ട് പൊരുത്തപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമുണ്ടല്ലോ ആ പോരാട്ടമാണ് വിശ്വാസത്തിൻ്റെ ജീവിതം പക്ഷെ പലർക്കും ഈ പോരാട്ടം എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിൻ്റെ പോരാട്ടം എന്ന് പറഞ്ഞാൽ ഇടർച്ചയാണ് അതുകൊണ്ട് അവർ സഭ വിട്ടുപോകുകയാണ് കാരണം എന്താ അവർ സത്യവിശ്വാസം ഇല്ല നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അവർക്ക് സത്യവിശ്വാസം ഇല്ല കാരണം വിശ്വാസം എന്ന് പറയുന്നത് ഒരു പോരാട്ടമാണ് തിന്മകളുടെ ശക്തികളുമായിട്ടുള്ള പോരാട്ടമാണ് വിശ്വാസം അതില്ലാതെ വെറുതെ പള്ളിയിൽ പോയി തിരിച്ചു വരിക പള്ളിയിൽ പോയി തിരിച്ചു വരിക സമാധാനമാണ് വേണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് സുവിശേഷം അറിയില്ല ഈ പറഞ്ഞ സത്വാരത്വം അറിയില്ല ക്രിസ്തുവാരം അറിയില്ല ഈ സ്ത്രീയുടെ വിത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല സ്ത്രീയുടെ സന്തതി എന്ന് പറഞ്ഞാൽ അറിയില്ല ദൈവം വെച്ചിരിക്കുന്ന ഈ ശത്രുത എന്താണെന്ന് അറിയില്ല അപ്പൊ ഈ ഇപ്പോൾ നമ്മൾ ഈ കേട്ട തിരുവചനം നമ്മുടെ അനുതിന്റെ ജീവിതത്തിൽ വളരെ പ്രസക്തമാണ് അത് ഏതെങ്കിലും ഒരു ഒരു ഭൂപ്രദേശത്ത് മാത്രമല്ല നമ്മൾ ജീവിക്കുന്ന ഏത് സാഹചര്യത്തിലും ഈ ഒരു ഈ ഒരു സംഗതിയുണ്ട് അതിനാൽ ഈ തിരുവചനങ്ങൾ ആഴത്തിലേക്ക് കടക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണമെന്ന് വീണ്ടും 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 ഞാൻ ആവർത്തിക്കുകയാണ് വിശ്വാസം എന്ന് പറയുന്നത് വിശ്വാസത്തിന് വേണ്ടിയുള്ള വിശ്വാസം കാത്ത സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ് യുദ്ധമാണ് അത് സാത്താനമായുള്ള യുദ്ധമാണ് അത് ആ യുദ്ധത്തിൽ നമ്മൾ പരിക്കറ്റ് ചിലപ്പോൾ വീണ് പോകാം ചിലപ്പോൾ നമ്മൾ ഉയർത്തെഴുന്നേൽക്കാം ചിലപ്പോൾ വിജയിക്കാം പക്ഷെ പോരാട്ടം തുടർന്നു തുറന്നുകൊണ്ടേയിരിക്കണം അന്തിമ വിജയം കർത്താവിനാണ് ആ കർത്താവിന് അന്തിമ വിജയം ആയിരിക്കാൻ കർത്താവിലേക്ക് ഉൾച്ചേർക്കപ്പെട്ടവരെല്ലാവരും അവനോടൊപ്പം വാളെടുക്കേണ്ടതുണ്ട് വചന വാളെടുക്കേണ്ടതുണ്ട് ആത്മാവിന്റെ വാള് വചനമാണ് ആ വചനം ആത്മാവിന്റെ വാളായ എടുത്ത് വീശേണ്ടതുണ്ട് അതിന് നമ്മൾ എല്ലാവരും ക്ഷണിക്കപ്പെട്ടിരിക്കുന്നു നമ്മുടെ കർത്താവ് ഈശോമിശിഖയുടെ കൃതയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും Amém.